idukki ചെറുതോണിയിൽ ഭാര്യാമാതാവിനെയും പിഞ്ചുകുഞ്ഞിനെയും പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ കേസിൽ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. സംഭവത്തിന് പിന്നാലെ പ്രതിയുടെ സഹോദരന്റെ വ്യാപാരശാല അടിച്ചു തകർത്ത സംഭവത്തിലും പോലീസ് കേസെടുത്തു.
ചെറുതോണി അൻപത്തിയാറ് കോളനിയിൽ കൊച്ചുമലയിൽ അന്നക്കുട്ടി, ഇവരുടെ മകൻ പ്രിൻസിന്റെ മകൾ ദിയ എന്നിവരുടെ ശരീരത്തിലാണ് അന്നക്കുട്ടിയുടെ മകൾ പ്രിൻസിയുടെ ഭർത്താവ് സന്തോഷ് പെട്രോൾ ഒഴിച്ചത്. കുടുംബ വഴക്കിനെ തുടർന്ന് ഇന്നലെ വൈകിട്ട് മൂന്ന് നാൽപ്പത്തി അഞ്ചിനോട് കൂടിയാണ് സംഭവം. ബൈക്കിൽ അന്നക്കുട്ടിയുടെ വീട്ടിലെത്തിയ സന്തോഷ് വീട്ടിൽ അതിക്രമിച്ചു കയറി അന്നക്കുട്ടിയുടെ ദേഹത്തേക്ക് കയ്യിൽ കരുതി പെട്രോൾ ഒഴിക്കുകയായിരുന്നു. ഈ സമയം കൂടെ ഉണ്ടായിരുന്ന കുഞ്ഞിന്റെ ശരീരത്തിലേക്കും പെട്രോൾ വീഴുകയും ഉടൻ തന്നെ സന്തോഷ് തീ കൊളുത്തുകയുമായിരുന്നു. തുടർന്ന് ബൈക്കിൽ കടന്നു കളഞ്ഞ പ്രതിക്കായി പോലീസ് അന്വേഷണം തുടരുകയാണ്. എന്നാൽ പ്രതി പോലീസ് വലയിലെന്ന് ഇന്നലെ വാർത്ത വന്നത് പോലീസ് നിഷേധിച്ചു. സംഭവത്തിന് പിന്നാലെ പ്രതിയുടെ സഹോദരന്റെ ചെറുതോണിയിൽ പ്രവർത്തിക്കുന്ന അമ്പാടി ഹോട്ടൽ എന്ന സ്ഥാപനം കാറിലെത്തിയ സംഘം അടിച്ചും തകർത്തു. ഈ കേസിലും പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. എന്നാൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ കഴിയുന്ന അന്നക്കുട്ടിയുടെയും കൊച്ചുമകളുടെയും ആരോഗ്യനിലയിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്ന് ആശുപത്രി വൃത്തങ്ങളും അറിയിച്ചു. Idukki vision news, Idukki.